അവൻ എന്ന തന്നെ മനുഷ്യനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവർ തന്നെയാണ് ഈ സമൂഹം അവൻ മണ്ണില നീയൊക്കെ ജീവിക്കണേ ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം പിണറായി വിറളു പിടിപ്പിക്കുന്നതും ഭയപ്പെടുത്തുന്നതും അവന്റെ മഹത്വം ഓർമ്മ വെച്ച നാളെ തൊട്ട് ഞാൻ അനുഭവിക്കുന്ന നാണക്കേട് ആളെ സംഘടിപ്പിച്ച് മാനം രക്ഷിക്കുന്ന പിണറായി വി വേണ്ടി ഒഴുകിയെത്തുന്ന ജനക്കൂട്ടത്തെ സഹിക്കാനുള്ള മാനസികാവസ്ഥ ആൾ അല്ല മനുഷ്യൻ ഇവിടെ എന്തോ ആരാധകർ ആ ഒരു നേതാവിന് ഇന്നലെ സെന്ററിലേക്ക് പ്രവേശനം അനുവദിച്ചില്ല കഷ്ടായി പോയി തല തല ഫുൾ ഫുൾ ഫിഗർ ഫിഗർ അങ്ങനെ വായ വിജയൻ പക്ഷേ വി എസ് അച്ഛാനന്ദ്ര നോക്കുക പോലും ചെയ്യാതെ അങ്ങ് പോകുന്നതാണ് കമ്മ്യൂണിസ്റ്റ് രീതിയിലുള്ള ഒരു അഭിവാദ്യം അർപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നില്ല സംസ്കാരം ഇനി ആർക്ക് വേണം വലിഞ്ഞാല് ാനന്ദൻ എന്ന പേര് പറയേണ്ടതിന് പകരം അവർ വാക്ക് പിണറായി വിജയന്റെ പേരാണ് അവർ പറഞ്ഞത് നിനക്ക് തേച്ചു പോച്ച സമയത്ത് മൂന്ന് ആനകൾ വാങ്ങിയിരുന്നെങ്കിൽ തൃശ്ശൂർപൂരത്തിനോട് നിർത്തി കാശുണ്ടാക്കാമായിരുന്നു ബാഡ് ഐഡിയ എന്നാ ഞങ്ങൾ അങ്ങട്ടെ ആയിക്കോട്ടെ സന്തോഷായി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ